ഏ
ഇത് ഉമ്മാള് ഞാളെ അരിയത്ത് വന്നിട്ട് മുണ്ടുമല്ല അമ്മേന്ന് പറഞ്ഞിരിക്കാന്ന് കിച്ചോണ്ട് പിന്നെ പ്രാർത്ഥിക്കുന്നേ മോനെ.
ആ ആ നിങ്ങളവരെ കാണാൻ വന്നാ?
ആ വന്നാ എല്ലാവർക്കും ഒരുപാട് ആളുണ്ട്.
ഏ
ആള് അമ്പിയൽത്തുന്നറിയും കമ്മനത്തായ.
ആ കമ്മനത്താ നിങ്ങള്?
ആ
ആ ശരി. ആ ഇപ്പോൾ എത്തും, ഒരു അരമണിക്കൂർ കൊണ്ട് എത്തും. ആ നമുക്ക് പൊളിക്കണം.
അമ്മയെന്ന് പറഞ്ഞിട്ടാ ഞമ്മളെ അരികത്ത് വന്നത്. അന്ന് മുതൽ പ്രാർത്ഥിക്കുന്നുണ്ട് മോനെ ഷാഫി ജയിക്കാൻ. എനിക്ക് ഉറക്ക തെളിഞ്ഞാലും ഓർമ്മ വരും. ഞാൻ അത്രയ്ക്ക് പടച്ചോനോടും അമ്പലത്തിലും പ്രാർത്ഥിച്ചിന്. വടകരയുടെ നായകനായി ജയിച്ചു കയറിയ ഷാഫി പറമ്പിലിനെ കാണാൻ വേളം ഊരത്ത് കമ്മനത്താഴെ നിന്ന് കുറ്റ്യാടിയിൽ എത്തിയ മന്തി എന്ന വയോധികയായ അമ്മയുടെ വാക്കുകളാണിത്. തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷം നേടിയ ഷാഫി വോട്ടർമാർക്ക് നന്ദി പറയാൻ എത്തുന്നതറിഞ്ഞ് ഊരത്ത് നിന്ന് മന്തിയമ്മ വളരെ നേരത്തെ തന്നെ കുറ്റ്യാടിയിൽ എത്തിയിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട ആരോ മൊബൈലിൽ പകർത്തിയ അവരുടെ സംസാരം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. പാലക്കാട് നിന്നെത്തിയ ഷാഫി വടകരയുടെ മാനം എത്രത്തോളം കവർന്നു എന്നതിന്റെ തെളിവാണ് 58 സെക്കൻഡുള്ള ഈ വീഡിയോ. എനിക്ക് കുറേ വയസ്സായി, ഞാനിപ്പം മരിക്കും, എനക്ക് കരച്ചിലാ വരുന്നേ, ഞാൻ അത്രയ്ക്കും പടച്ചോനോടും അമ്പലത്തിലും ഒക്കെ പ്രാർത്ഥിച്ചിന്. ജയിക്കണ വരെ എനക്ക് ഉറക്ക തെളിഞ്ഞാലും ഓർമ്മ വരുവേനും. എനക്ക് കുറേ വയസ്സായി, ഞാനിപ്പം മരിക്കും. എന്നാലില്ലേ വാക്കുകൾ മുഴുവിപ്പിക്കാനാവാതെ മന്തിയമ്മ വിഷമിക്കുന്നത് വീഡിയോയിൽ കാണാം. വടകരയിൽ എങ്ങനെ ഇത്ര ഭൂരിപക്ഷം കിട്ടിയെന്ന് ചോദിച്ചാൽ രാഷ്ട്രീയം പറഞ്ഞു കിട്ടി എന്നാണ് ഉത്തരം. എന്ത് രാഷ്ട്രീയം എന്ന് ചോദിച്ചാൽ ഈ രാഷ്ട്രീയം എന്നാണ് ഉത്തരം. സ്നേഹം എന്ന അടിക്കുറിപ്പോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത് ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള അമ്മമാരുടെ നാട്ടിൽ വർഗീയതയും ബോംബും കൊണ്ട് മത്സരിക്കാൻ വന്നാൽ എങ്ങനെ ജയിക്കാനാ ടീച്ചറെ? ഈ പ്രാർത്ഥനകൾ ഏത് ദൈവത്തിനാ തള്ളിക്കളയാൻ തോന്നുക? ഇത്തരം അനേകം അമ്മമാരുടെ പ്രാർത്ഥനയുടെ ശക്തിയാണ് ഷാഫിയുടെ വലിയ ഭൂരിപക്ഷം എന്നായിരുന്നു ഒരാളുടെ കമന്റ്. ആ അമ്മയുടെ കണ്ണിലുണ്ട് ഒരു മകനെ കാണാൻ കാത്തു നിൽക്കുന്ന അമ്മയുടെ വികാരം. ഷാഫിക്ക, ആ നിങ്ങളുടെ സമയത്തിൽ അല്പസമയം ഈ അമ്മയ്ക്ക് വേണ്ടി മാറ്റിവെക്കുക എന്ന് മറ്റൊരാളും കമന്റ് ചെയ്തു. പ്രിയപ്പെട്ട ഷാഫി പറമ്പിൽ, നിങ്ങൾ എങ്ങനെയാണ് ജനങ്ങളുടെ ഹൃദയം കീഴടക്കുന്നത്? ഇതാണ് the real Vadakara story എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. 1,14,506 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഷാഫി പറമ്പിലിനെ വടകരക്കാർ MP ആയി തെരഞ്ഞെടുത്തത്. CPM-ലെ KK Shailaja ടീച്ചറായിരുന്നു എതിർ സ്ഥാനാർത്ഥി. കഴിഞ്ഞ തവണ K മുരളീധരന് ലഭിച്ചതിനേക്കാൾ 29,729 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് കോൺഗ്രസ് നേടിയത്.
ഏ
ഇത് ഉമ്മാള് ഞാളെ അരിയത്ത് വന്നിട്ട് മുണ്ടുമല്ല അമ്മേന്ന് പറഞ്ഞിരിക്കാന്ന് കിച്ചോണ്ട് പിന്നെ പ്രാർത്ഥിക്കുന്നേ മോനെ.
ആ ആ നിങ്ങളവരെ കാണാൻ വന്നാ?
ആ വന്നാ എല്ലാവർക്കും ഒരുപാട് ആളുണ്ട്.
ഏ
ആള് അമ്പിയൽത്തുന്നറിയും കമ്മനത്തായ.
ആ കമ്മനത്താ നിങ്ങള്?
ആ
ആ ശരി. ആ ഇപ്പോൾ എത്തും, ഒരു അരമണിക്കൂർ കൊണ്ട് എത്തും. ആ നമുക്ക് പൊളിക്കണം.
ആ മോനെ എന്ന് പറഞ്ഞാ മതിയോ? ഈ എനിക്ക് കയ്യം വിളി വരുന്നു കേട്ടോ.
ഓ
പഠിച്ചവനോട് എനിക്ക് കരച്ചിലാ വരുന്നത്. ഞാൻ അത്രക്കും പഠിച്ചവനോടും അമ്പലത്തിൽ നിന്നൊക്കെ പ്രാർത്ഥിക്കുക.
ആയിട്ടാ നിങ്ങളെല്ലാം പ്രാർത്ഥന ഉണ്ടാ ഇത്ര ഭൂരിപക്ഷത്തിൽ ജയിച്ചേ?
ആ ജയിച്ച് ജയിച്ച് ജയിക്കണ്ടിട്ട് ഞാൻ ജയിക്കുന്നവരെ എനിക്ക് ഓർക്ക് തെളിഞ്ഞാൽ ഓർമ്മ വരും എനിക്കേട്ടാ.
1,14,000 വോട്ടല്ലേ ജയിച്ചേ? ആ
എന്താ എനിക്ക് കുറെ വയസ്സായി, ഞാനിപ്പോ മരിക്കും. എന്നാലും ഇല്ലേ, എന്നാലും
ആ അതെ അതെ. നിങ്ങളെ പേരെന്നാ?
മന്നി.
ഓ, നിങ്ങൾ ഇവിടെ ഊരത്തല്ലേ?
മന്നി മന്നി. ഞാൻ ഊരത്ത്. ആ, ഞാൻ കുഞ്ഞമ്മ അഞ്ചാൻ പോയതാ.
കമ്മനത്താ? അത് ശരി. ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇടാ കേസ്. ഇടാ.
ആ ആ.